കാലവർഷം വീണ്ടും ശക്തി പ്രാപിക്കുന്ന സാഹചര്യത്തിൽ കടപ്പുറം പഞ്ചായത്തിലെ തീരമേഖലയിൽ കടൽക്ഷോഭം രൂക്ഷം. തിരയടിച്ച് പഴയ ടെലിഫോൺ ബൂത്ത് തകർന്നു. കടൽഭിത്തി ആവശ്യപ്പെട്ട് നാട്ടുകാർ റോഡ് ഉപരോധിച്ചു. അഞ്ചങ്ങാടി വളവിൽ മുമ്പ് പ്രവർത്തിച്ചിരുന്ന ടെലിഫോൺ ബൂത്താണ് തകർന്നത്. ഇവിടെ കടൽ കരയിലേക്ക് ഇരച്ചു കയറുകയാണ്. ഈ ഭാഗത്ത് പി ഡബ്ല്യു ഡി റോഡും കടലും തമ്മിൽ പത്ത് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. വെളിച്ചെണ്ണപ്പടി, മുനയ്ക്കക്കടവ് മേഖലയിലും കടൽക്ഷോഭം രൂക്ഷമാണ്. കടപ്പുറത്ത് അടിയന്തരമായി കടൽ ഭിത്തി കെട്ടി കടൽക്ഷോഭത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് തീരദേശ നിവാസികൾ അഞ്ചങ്ങാടി വളവിൽ റോഡ് ഉപരോധിച്ചു. പഞ്ചായത്തിലെ പ്രധാന പി ഡബ്ല്യു ഡി റോഡായ അഹമ്മദ് കുരുക്കൽ റോഡാണ് ഉപരോധിച്ചത്. പഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ P M Mujeeb, P K Basheer, panchayat standing committee അധ്യക്ഷരായ V P Mansoor Ali, Shubha Jayan, T R Ibrahim, മുൻ പഞ്ചായത്ത് മെമ്പർമാരായ K D Veeramani, V M Manaf, P A Ashkar Ali, C Mushtaq Ali തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.